അൽഹംദുലില്ലാ. മക്കയിൽ റബീഉൽ അവ്വൽ 12-ന് Ma'din സംഘം പ്രഭാത മൗലിദ് കഴിഞ്ഞ് ഇനി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര സ്ഥലങ്ങളിലൂടെയുള്ള സിയാറത്താണ്. അതിലാദ്യമായി വരുന്നത് മുസ്ഹഫ് പ്രിൻ്റ് ചെയ്യുന്ന പ്രസ്സിലേക്കാണ്. മാഷാ അല്ലാഹ്, ലോകത്ത് തുല്യതയില്ലാത്ത ഗ്രന്ഥമാണ് പരിശുദ്ധ കലാമായ ഖുർആൻ. ഖുർആന് നിരവധി വായനക്കാർ ഓരോ വർഷങ്ങളും വർദ്ധിക്കുകയാണ്. എത്ര വലിയ നോവലുകളും ചരിത്ര പുസ്തകങ്ങളാണെങ്കിലും അതെല്ലാം ദിവസങ്ങൾ കഴിഞ്ഞാൽ, അതിൻ്റെ സമയം കഴിഞ്ഞാൽ പിന്നീടത് റെയിൽവേ പാള സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലുമൊക്കെ ഒരു വിൽപ്പന വസ്തുവായി വളരെ വില കുറഞ്ഞ ഒന്നായി മാറുകയാണ്. ഒന്ന് വായിക്കലോടുകൂടെ അതിൻ്റെ വില നഷ്ടപ്പെട്ടു. എന്നാൽ കലാമായ ഖുർആൻ കലാമുൻ ഖദീമുൻ ലാ യുമല്ലു സമാഉഹു തനസഹ അൻ ഖൗലിൻ വഫിഅലിൻ വനിയതി. അള്ളാഹുവിൻ്റെ കലാമായ ഖുർആൻ അത് പണ്ട് പണ്ടേ ഉള്ളതാണ്. അതിന് സമാനതകളില്ല, ബോറടിക്കുകയില്ല. അങ്ങനെയുള്ള കലാമായ ഖുർആൻ അതിന് പഠിതാക്കളും വായനക്കാരും വർദ്ധിക്കുകയാണ് കാലങ്ങൾ പിന്തുടരുന്തോറും. എല്ലാ പള്ളികളിലും വിശുദ്ധ ഹറമൈനുകളിലും നിരവധി മുസ്ഹഫുകളാണ് ഓരോ സമയങ്ങളിലും സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ കൂടുതൽ മുസ്ഹഫ് പ്രിൻ്റ് ചെയ്യുന്ന മദീനയിലെ ഒരു പ്രസ്സാണ് ഇപ്പോൾ നാം കാണാൻ വേണ്ടി വരി വരിയായി അതിനകത്ത് കയറിക്കൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാഹ്, അതെല്ലാം കാണാനും അതോടൊപ്പം തന്നെ കണ്ടു മടങ്ങുന്നവർക്ക് ഹദിയയായി ഇവിടുത്തെ രാജാവിൻ്റെ വക ഒരു മുസഹഫും ലഭിക്കുകയാണ്. ചെറിയ കുട്ടികൾക്ക് ചെറിയ മുസഹഫും വലിയവർക്ക് അതുപോലെ ഇവിടുന്ന് പ്രിൻ്റ് ചെയ്യുന്ന പല കോപ്പികളും സൗജന്യമായി വിതരണം ചെയ്യുന്നു. എല്ലാ ദിവസവും 6 മണി മുതൽ 9:30 വരെയാണ് സന്ദർശന ടൈം. നുസുക്ക് എന്ന ആപ്പിലൂടെ ഗ്രൂപ്പ് ആയിട്ടോ അല്ലെങ്കിൽ ഒറ്റക്കുള്ളവരങ്ങനെയായിട്ടോ രജിസ്റ്റർ ചെയ്യുന്നവർക്കാണ് ഇവിടെ പ്രവേശിക്കാനുള്ള അനുമതിയുള്ളത്. വെള്ളി ശനി ദിവസങ്ങളിൽ അവധിയാണ്.
ഏതായാലും എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്ന നിലക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. മാഷാ അല്ലാഹ്, മലേഷ്യയിലുള്ള ഒരു സംഘം വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നിൽക്കാതെ അടങ്ങാതെ വരി വരിയായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്.